നമസ്കാരം, Suji Kuzhumbiലാണ്. പുതിയ ഒരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് മറീന ബീച്ചിലെ അടുത്തുള്ള ബസ് സ്റ്റേഷനിലാണ്. ഇവിടെ നിന്ന് ഇനി നമ്മൾ യാത്ര ചെയ്യുന്നത് മഹാബലിപുരത്തേക്കാണ്. അപ്പോൾ മറീന ബീച്ചിൽ നിന്ന് മഹാബലിപുരത്തേക്ക് യാത്ര ചെയ്യുന്നതിൻ്റെ കാഴ്ചകളും അതിൻ്റെ ഒപ്പമുള്ള വിശേഷങ്ങളുമാണ് ഈ വീഡിയോയിൽ. സാധാരണ ചെന്നൈയിലെ മെയിൻ ബസ് സ്റ്റേഷനുകളിൽ നിന്നാണ് നമ്മൾ മഹാബലിപുരത്തേക്ക് പോകുന്നത്. ഇപ്പോൾ ഞാൻ മറീന ബീച്ചിലായിപ്പോയി. ഇപ്പോൾ അവിടുന്ന് മറീന ബീച്ചിൽ നിന്ന് മഹാബലിപുരത്തേക്ക് പോകണമെങ്കിൽ രണ്ട് ബസ് കയറിയിട്ട് പോകണം. അപ്പോൾ അതെങ്ങനെയാണ് പോകേണ്ടതെന്നൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ പരിശോധിക്കാം. ആദ്യം ഈ മറീന ബീച്ചിൽ നിന്നും തിരുവള്ളയൂർ എന്ന് പറഞ്ഞ ഒരു ബസ് സ്റ്റാൻഡുണ്ട്, അങ്ങോട്ട് ലോക്കൽ ബസ്സിന് പോവുകയാണ് വേണ്ടത്. പിന്നെ അതിനുശേഷം ആ ബസ് സ്റ്റാൻഡിൽ നിന്നും മഹാബലിപുരത്തിന് ബസ് കിട്ടും. ഏകദേശം അൻപത് കിലോമീറ്ററാണ് ഈ മറീന ബീച്ചിൽ നിന്ന് മഹാബലിപുരത്തേക്കുള്ള ദൂരം. അപ്പോൾ ഈ തിരുവള്ളിയൂർ എന്ന് പറയുന്ന ബസ് സ്റ്റേഷനിൽ നിന്നും നിരവധി ബസ്സുകളുണ്ട്. പ്രത്യേകിച്ച് പോണ്ടിച്ചേരിക്ക് പോകുന്ന ദീർഘദൂര ബസ്സുകൾ ഈ മഹാബലിപുരം കൂടിയാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് ചെന്നൈയിലെ മറീന ബീച്ചിൽ നിന്നും വളരെ പ്രസിദ്ധമായിട്ടുള്ള മഹാബലിപുരത്തേക്ക്, ആ ഹെറിറ്റേജ് സൈറ്റിലേക്ക് പോകുന്ന വഴിനീളയുള്ള കാഴ്ചകളും മഹാബലിപുരം ബസ് സ്റ്റാൻഡ് എത്തുന്നിടം വരെയുള്ള കാഴ്ചകൾ നമുക്ക് കാണാം ഈ വീഡിയോയിലൂടെ. വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം.
നമ്മളിപ്പോ യാത്ര ചെയ്യുന്നത് ചെന്നൈയിലെ മറീന ബീച്ചിന്റെ പരിസരത്ത് നിന്ന് മഹാബലിപുരത്തേക്കാണ്. ഇവിടെ നിന്ന് ഏകദേശം അറുപത് കിലോമീറ്ററാണ് മഹാബലിപുരം എന്ന ആ ചരിത്ര സൈറ്റിലേക്കുള്ളത്. ഇവിടെ നിന്ന് നമ്മൾ ഒരു പോണ്ടിച്ചേരി വരെ പോകുന്ന ബസ്സിലാണിപ്പോൾ കയറിയിരിക്കുന്നത്. പോണ്ടിച്ചേരി വരെ പോകുന്ന ബസ്സുകളൊക്കെ ഈ മഹാബലിപുരം കൂടിയാണ് പോകുന്നത്. വഴിയോരത്ത് ഒരു അമ്യൂസ്മെന്റ് പാർക്കിന്റെ കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. വണ്ടർ വേൾഡ് എന്നെങ്ങാനാണ് അതിൻ്റെ പേര് എന്ന് തോന്നുന്നു. അപ്പോൾ നമ്മുടെ ഡ്രൈവറെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഒരു ഹിന്ദി സിനിമാ താരത്തിന്റെ ലുക്കൊക്കെയുള്ള ഡ്രൈവറാണ് ഈ ബസ് ഇപ്പോൾ ഓടിക്കുന്നത്.
മുന്നിലായി പോണ്ടിച്ചേരിയിലേക്ക് ഇത്ര കിലോമീറ്റർ ഉണ്ട് എന്ന് സൂചിപ്പിക്കുന്ന ബോർഡെല്ലാം അവിടെ കാണാം. അവിടവും കടന്ന് വീണ്ടും മുമ്പോട്ട് പോകുമ്പോൾ ഹൈവേയുടെ സുന്ദരമായ റോഡുകളാണ് നമ്മുടെ മുന്നിലുള്ളത്. നമ്മുടെ ഹിന്ദി സിനിമാ നടനായ ഡ്രൈവർ ആക്സിലേറ്ററിൽ ആഞ്ഞ് ചവിട്ടിക്കൊണ്ടിരിക്കുന്ന താണ്. ഇടയ്ക്കൊക്കെ ഇതുപോലെ ടോള് കൊടുക്കേണ്ട സ്ഥലങ്ങളുമൊക്കെ കാണാം. ടോള് കൊടുത്താൽ എന്താ, നല്ല റോഡുകൾ ആഞ്ഞ് പിടിപ്പിക്കാം. ഏകദേശം അറുപത് കിലോമീറ്ററിന് ഈ ബസ്സിന് ഒരു മണിക്കൂറും അധികവും മാത്രം മതി. ഈ ഡ്രൈവർക്ക് ഒരു പ്രത്യേകതയുണ്ട്. അദ്ദേഹത്തിന്റെ അടുത്തായി കുറച്ച് കടലയൊക്കെ അദ്ദേഹം വെച്ചിട്ടുണ്ട്. കടലയൊക്കെ തിന്നുകൊണ്ടാണ് നമ്മുടെ ഡ്രൈവിംഗ്. ഇപ്പോൾ ഏതാണ്ട് ഇരുപത്തിയഞ്ച് കിലോമീറ്ററോളം നമ്മൾ യാത്ര ചെയ്തിരിക്കുകയാണ്. വഴിയിലൊക്കെ ഗംഭീരമായ ആകർഷകമായ കെട്ടിടങ്ങളുടെ കാഴ്ചകളും നമുക്ക് ഈ യാത്രയിൽ കാണാം. നല്ല വേഗത്തിലാണ് നമ്മുടെ ബസ് പറക്കുന്നത്. അങ്ങനെ അധികം സ്റ്റോപ്പുകളോ ഒന്നുമില്ല. എൻജോയ് ചെയ്തുകൊണ്ടാണ് നമ്മുടെ ഡ്രൈവർ ബസ് പറത്തിക്കൊണ്ടിരിക്കുന്നത്. ഇടയ്ക്ക് കടൽ തീരത്തോട് ചേർന്ന് ആണ് ബസ്സിന്റെ യാത്ര. കടലങ്ങ് കുറച്ച് മാറി നമുക്ക് കാണാം. നല്ല നീല കളറിലുള്ള കടലിന്റെ കാഴ്ച. ഇടയ്ക്കൊക്കെ ഇങ്ങനെ വാഹനങ്ങൾ തിങ്ങി വരുന്ന ചെറിയ നഗരപ്രദേശങ്ങളുമുണ്ട്. വീണ്ടും കടലിന്റെ ഗംഭീരമായ കാഴ്ച. സുനാമിയൊക്കെ വന്ന കാലത്ത് ഈ പ്രദേശങ്ങൾ ആകെ മുങ്ങിപ്പോയ സ്ഥലങ്ങളാണ്. ഈ പ്രദേശത്തുള്ള റോഡുകളെല്ലാം തന്നെ നശിച്ചു പോയിരുന്നു. നൂറുകണക്കിന് ആളുകൾ ഇവിടെ ആ സമയത്ത് മരണപ്പെട്ടതാണ്. അതുപോലെ ആയിരക്കണക്കിന് വാഹനങ്ങളും നഷ്ടപ്പെട്ടു പോയിരുന്നു. ഇടയ്ക്ക് കരിമ്പനയോട് ഒക്കെ കൂടിയ കടൽ തീരത്തിന്റെ കാഴ്ചകൾ. നമ്മൾ ഏതാണ്ട് മഹാബലിപുരത്തിന് അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഏകദേശം ഒരു പത്ത് കിലോമീറ്ററോളം പോയാൽ മഹാബലിപുരമായി. ഇവിടെ വലിയൊരു കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ട്. മഹാബലിപുരത്തിന് അടുത്തായി പുതിയ ഒരു ചെറുകിട തുറമുഖത്തിന്റെ പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പ്രാരംഭ ഘട്ടങ്ങൾ മാത്രമാണ് എത്തിയിരിക്കുന്നത്. ഇനിയും എത്രയോ കടന്നു പോകേണ്ടതുണ്ട് കേസ് ആ തുറമുഖത്തിന്. അങ്ങനെ അതിൻ്റെ സുന്ദരമായ കാഴ്ചകളും ഈ സമയത്ത് ഈ യാത്രയിൽ കാണാൻ പറ്റി എന്നുള്ളതാണ്. ഇനി എത്രയോ വർഷങ്ങൾക്ക് ശേഷം ഇതുവഴി കടന്നു പോവുകയാണെങ്കിൽ ഇതൊരു വലിയ തുറമുഖ പ്രദേശമായി തീർച്ചയായും മാറും. അങ്ങനെ ഗംഭീരമായ കാഴ്ചകൾ കണ്ടുകൊണ്ട് നമ്മുടെ ബസ്സിൻ്റെ ഡ്രൈവറുടെ ഡ്രൈവിംഗും ആസ്വദിച്ചുകൊണ്ട് യാത്ര തുടരുകയാണ്. അങ്ങനെ ഒരല്പസമയത്തിനകം നമുക്ക് ഈ ബസ്സിൽ നിന്നും ഇറങ്ങണം.
ഇത് മഹാബലിപുരം ടൗണിലേക്ക് പോവുകയില്ല, ബൈപ്പാസ് വഴി ഇത് പോണ്ടിച്ചേരിക്ക് പോകുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഒരു സ്ഥലത്ത് നമ്മൾ ഇറങ്ങി അവിടെ നിന്ന് മറ്റൊരു ബസ്സിന് കയറിയാണ് മഹാബലിപുരം എന്ന ടൗണിലേക്ക് പോകേണ്ടത്. ഇവിടെ നമ്മൾ അങ്ങനെ ഇറങ്ങിയിരിക്കുകയാണ്. ഈ മുക്കിൽ നിന്ന് രണ്ട് കിലോമീറ്ററോളമുണ്ട് ഇനി മഹാബലിപുരം ചരിത്ര നിർമ്മിതികളൊക്കെയുള്ള ആ സ്ഥലത്തേക്ക്. അതിന് ഇവിടെ നിന്ന് ഒരു ലോക്കൽ ബസ്സിന് കയറിയാണ് പോകേണ്ടത്. അങ്ങനെ ആ ബസ്സിന് കയറി മഹാബലിപുരം എന്ന ആ പ്രദേശത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. തമിഴ്നാടിൻ്റെ ഒരു സിറ്റി ട്രാൻസ്പോർട്ട് ബസ്സിനാണിപ്പോൾ കയറിയിരിക്കുന്നത്. അങ്ങനെ നമ്മൾ മഹാബലിപുരം എന്ന ആ പ്രാചീന നഗരത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ആയിരക്കണക്കിന് വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ചരിത്രമുള്ള മഹാബലിപുരം എന്ന ആ ചെറിയ പട്ടണം കടൽത്തീരത്തോട് ചേർന്ന് കിടക്കുന്ന നിരവധി ചരിത്ര വസ്തുതകൾ, നിർമ്മിതികൾ ഉള്ള ആ മഹാബലിപുരമെന്ന ചെറിയ പട്ടണത്തിലെ ബസ് സ്റ്റാൻഡിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇതാണ് മഹാബലിപുരത്തെ ആ ബസ് സ്റ്റാൻഡ്. ഇപ്പോഴും പല ചരിത്ര നിർമ്മിതികളും അതിനോടൊക്കെ ചേർന്ന് നമുക്കിവിടെ കാണാവുന്നതാണ്. ഗെയ്സ്, അങ്ങനെ നമ്മൾ ഈ മഹാബലിപുരത്തെ ഈ ചെറിയ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി അതിനുശേഷമാണ് ഇനി നമുക്ക് മഹാബലിപുരത്തിൻ്റെ മറ്റ് കാഴ്ചകളിലേക്കൊക്കെ പോകുന്നത്. അല്പം വെള്ളമൊക്കെ കുടിച്ചിട്ട് ഇനി യാത്ര ചെയ്യാം.
അങ്ങനെ നമ്മൾ മഹാബലിപുരം എത്തിയിരിക്കുകയാണ്. മഹാബലിപുരത്തെ ആ ചെറിയ ബസ് സ്റ്റാൻഡിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഞാനിപ്പോൾ ആ ബസ് സ്റ്റാൻഡിലാണുള്ളത്. അപ്പോൾ ഈ മറീന ബീച്ചിൽ നിന്നും മഹാബലിപുരം വരെയുള്ള റോഡിലെ കാഴ്ചകളും വിശേഷങ്ങളുമൊക്കെയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.